Hello, Grape Medias സ്വാഗതം. Lokah Chapter 1 Chandra മലയാള സിനിമയുടെ ചുവരുകളിൽ സുവർണ്ണ ലിപികളിൽ എഴുതി ചേർത്തിരിക്കുന്ന പേരാണ് Lokah Chapter 1 Chandra. ഇന്ന് 37-ാം ദിനം സിനിമ കടന്നു പോകുമ്പോൾ അത് ഒരു പിടി റെക്കോർഡുകളല്ല, 1000 റെക്കോർഡുകൾ തകർത്തെറിഞ്ഞുകൊണ്ട് ഏതാനും റെക്കോർഡുകൾ മാത്രം ബാക്കി വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ചിത്രമായി മാറുന്നു. ഇന്ന് ഉച്ചവരെയുള്ള സിനിമയുടെ കളക്ഷൻ ഡീറ്റെയിൽസിലേക്ക് കടന്നു വരാം. അതിന് മുന്നോടിയായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ കട്ട സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് 60,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്താം എന്നുള്ളതാണ്. ഒപ്പം ലൈക്കും ഷെയറും ഹൈപ്പും ഒക്കെ ചെയ്തു തരണമെന്ന് ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇന്ന് ഇതുവരെ ഉച്ച 2 മണി വരെ 652 ഷോകൾ ട്രാക്ക് ചെയ്യപ്പെട്ടപ്പോൾ ഈ ഒരു വർക്കിംഗ് ഡേയിൽ നമുക്ക് കാണാൻ കഴിയുന്നു 14,500ഓളം ടിക്കറ്റുകളാണ് വിറ്റുപോയിരിക്കുന്നത്. 11% മാത്രമാണ് സിനിമയുടെ ഓക്യുപ്പൻസി. 23,37,000 രൂപയാണ് കളക്ഷനായി വന്നിരിക്കുന്നത്. അതായത് ഈ ഒരു നിമിഷം കൊണ്ട് സിനിമ ഏകദേശം 45 ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു റെക്കോർഡ് അല്ലേ, അല്ലെങ്കിൽ റെക്കോർഡ് തന്നെയല്ലേ എന്നൊരു ചോദ്യമാണ്. കാരണം ആണോ എന്ന് ചോദിക്കാൻ പോലും ഒരു മഷിയിട്ട് നോക്കിയാൽ പോലും വേറൊരു മലയാള ചിത്രം ഇല്ലാത്തതുകൊണ്ടാണ് ചോദ്യം നിങ്ങളോട് തന്നെ ചോദിക്കുന്നത്. 37-ാം ദിനം 40 ലക്ഷം രൂപയോ അല്ലെങ്കിൽ 20 ലക്ഷം രൂപയ്ക്ക് മുകളിലോ നേടുന്ന ഒരു ചിത്രവും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ ഒരു കാര്യം ഉറപ്പാവുകയാണ്, ഇന്നും സിനിമ 50 തൊട്ട് 70 ലക്ഷം രൂപ വരെ എത്തുമെന്നുള്ളത്. ഈ ഒരു വർക്കിംഗ് ഡേയിൽ ഇടിവ് പ്രതീക്ഷിച്ചുവെങ്കിൽ അത് സ്വാഭാവികമായും ഉണ്ടാകുന്നത് തന്നെയാണ്. ഇതിനോടകം തന്നെ 107 കോടി 69 ലക്ഷം രൂപ ട്രാക്കിങ്ങിലൂടെ മാത്രമായി സിനിമ നേടുകയും ചെയ്തു. ഒരു പിടി റെക്കോർഡുകൾ തന്നെയാണ് സിനിമ തകർത്തതെന്ന് നമുക്കറിയാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായി മാറിയിരിക്കുന്നു. അതായത് 295 കോടി കടന്നിരിക്കുന്നു ഈ ഒരു സിനിമ. 295 കോടി എന്ന് പറയുമ്പോൾ 290 കോടി കടക്കുന്ന അല്ലെങ്കിൽ 280 കോടിയൊക്കെ കടക്കുന്ന ആദ്യ മലയാള ചിത്രമായി മാറുന്നു ഈ ഒരു ചിത്രം. അതും പോരാഞ്ഞ് അങ്ങനെ ഒരു പിടി റെക്കോർഡുകൾ തന്നെയാണ്. 50,000 ഷോകൾ കവർ ചെയ്ത സിനിമയായി മാറുന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട സിനിമയായി മാറുന്നു. ഈ ഒരു 21-ാം നൂറ്റാണ്ടിലെ മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട സിനിമയായി മാറുകയാണ് ഈ ഒരു ലോക എന്ന ചിത്രം. ഒരു സൂപ്പർ താരമില്ലാതെ ഒരു സിനിമ സൂപ്പർ ഹിറ്റ് അടിക്കുന്നതും ഇങ്ങനെയുള്ള അല്ലെങ്കിൽ മലയാളത്തിലെ ഏറ്റവും ഉയർന്ന രീതിയിലേക്ക് എത്തുന്നതും ആദ്യമായിട്ട് തന്നെയാണ്. ഒരു ഫീമെയിൽ സെൻട്രിക് ആയിട്ടുള്ള ഒരു സിനിമ ഇത്രത്തോളം ഗംഭീരമാകുന്നതും ആദ്യമായിട്ട് തന്നെയാണ്. ഇന്ത്യൻ സിനിമയുടെ പട്ടികയിൽ പോലും ഈ സിനിമ ഏറ്റവും മുകളിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെയൊക്കെ മുന്നിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, ക്വാളിറ്റി എന്നുള്ളത്. സൂപ്പർ താരമോ അല്ലെങ്കിൽ സൂപ്പർ താരത്തിൻ്റെ നിരന്ന് നിൽക്കുന്ന ഫാൻസോ അല്ല കാര്യം. ജനങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഫാൻസൊക്കെ മാറി ഓടേണ്ടി വരും, വാലും പൊക്കി വാലും ചുരുട്ടി ഓട്ടേണ്ടി വരുമെന്നുള്ള കാഴ്ച കാണിച്ചു തന്ന സിനിമയാണ് ലോക എന്ന് തന്നെ പറയാം. എന്താണേലും ഇന്നും ചില ഫാൻസുകാർ അല്ലെങ്കിൽ ഫാൻസുകാർ എന്നല്ല, ചില ടോക്സിക് ഫാൻസുകാർ എടുത്തു പറയുന്ന കാര്യങ്ങൾ സിനിമ ഇതുവരെ ഇൻഡസ്ട്രി ഹിറ്റ് അടിച്ചിട്ടില്ല എന്നുള്ളത്. അവരത്ര വേണേലും പേപ്പറിൽ എഴുതി വെക്കട്ടെ, അതിൻ്റെ മുകളിൽ ലോക കളക്ട് ചെയ്യാം. വേണമെങ്കിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 300 കോടി അടിച്ചാണെങ്കിലും കുറച്ചും കൂടെ സമയം കിട്ടിയാൽ ഈ സിനിമ അതും അടിക്കുമെന്നുള്ളതിന് ഉറപ്പാണ്. കാരണം ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിനിമയാണ്. 5ഉം 8ഉം 10ഉം വട്ടം കാണുന്ന ആളുകളുണ്ട് ഈ സിനിമ. വർഷങ്ങൾക്ക് മുമ്പ് ചിത്രം എന്ന ചിത്രമാണ് നമ്മൾ ഒരിക്കൽ ഇങ്ങനെ ആളുകൾ പറയുന്നത് കണ്ടിട്ടുള്ളത്. ഏകദേശം 40 വർഷത്തിനടുത്തായി ആ സിനിമ ഇറങ്ങിയിട്ട്. അതിനുശേഷം ഇത്രത്തോളം ഗംഭീരമായിട്ടൊരു സിനിമ ആളുകൾ പറയുന്നത് ആദ്യമായിട്ടാണെന്ന് തന്നെ പറയാം.
37-ാം ദിനത്തിൽ എത്തുന്ന ഈ ഒരു സിനിമ ഇതിനോടകം തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പുറത്തു വരുന്ന ട്രാക്ഡ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്ന് വരുന്ന കളക്ഷൻ നമുക്ക് പറയാം. 117 കോടി 10 ലക്ഷം രൂപയായിരുന്നു ഇന്നലെ വരെയുള്ളത്. ഇന്നത്തെ ഈ 40 കോടി കുറയുമ്പോൾ 117 കോടി 50 ലക്ഷം രൂപ കടന്നിരിക്കുന്നു. ഇനി അവർ പറയുന്ന കണക്കുകൾ 118 കോടി 50 ലക്ഷം രൂപ കടക്കണമെന്നാണെങ്കിൽ 1 കോടി കൂടിയാണ് ഈ സിനിമയ്ക്ക് ഇൻഡസ്ട്രി ഹിറ്റടിക്കാൻ വേണ്ടത്. എന്താണെങ്കിലും ഇന്ന് ഇടിവുണ്ട്. നാളെ മറ്റന്നാൾ 2 ദിവസങ്ങൾ ഈ പറഞ്ഞവരുടെയൊക്കെ വാ മൂടിക്കെട്ടുന്ന പരിപാടിയുമായി ലോക എത്തും. കാരണം ഇതിന് ഒറ്റ പേരേ ഉള്ളൂ, Lokah Chapter 1 Chandra. അതുതന്നെ നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, ലോകമെമ്പാടുമുള്ള ജനങ്ങൾ സ്വീകരിച്ച സിനിമയായി മാറുക തന്നെയാണ്. ഈ ഒരു വെള്ളിയാഴ്ച ഉച്ച വരെയുള്ള കളക്ഷൻ തന്നെ അത് സൂചിപ്പിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമയ്ക്ക് കിട്ടുന്ന മികച്ച റെസ്പോൺസ് തന്നെയാണ്. കാന്താരയുടെ റിലീസ് സാരമായി ഈ സിനിമയെയും ബാധിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ ഉപരിയായി നിൽക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ സിനിമയ്ക്ക് സ്റ്റഡി കളക്ഷനായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നു. 30 ദിവസങ്ങൾക്ക് ശേഷം 1 കോടിക്ക് മുകളിൽ ഒരു സിനിമ നേടുന്നതും ആദ്യം തന്നെയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ